Hi guys, welcome back to my channel. Santiago ബെർണാബുവിൽ വെച്ച് നടന്ന റിയൽ മാഡ്രിഡ് വേഴ്സസ് RB Salzburg മത്സരം 5-1 എന്ന ബ്രഹ്മാണ്ഡ സ്കോറിൽ റിയൽ മാഡ്രിഡ് അതിശക്തമായി തിരിച്ചു വന്നിരിക്കുകയാണ് ഗൈസ്. ഈ ഒരു മത്സരത്തിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഒരുപാട് റിയൽ മാഡ്രിഡിൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ ഒരു കാര്യമാണ്. പക്ഷേ ഞാൻ എന്താണോ ആ വീഡിയോയിലൊക്കെ പറഞ്ഞത് ആ സെയിം റിസൾട്ടാണ് ഗൈസ് ഈ ഒരു മത്സരത്തിന് എനിക്ക് കാണാൻ വേണ്ടി സാധിച്ചത്. ഒരുപാട് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു റൈറ്റ് ബാക്കാണ്, വാസ്കസ് ആണ് ആ ഒരു ഏരിയയിൽ പ്രോബ്ലം, ആ ഒരു പൊസിഷൻ ഇത്രയും വീക്ക് ആവാനുള്ള റീസൺ. ബിഗ് മാച്ച് വരുന്ന സമയത്ത് അവിടെ വേറെ നമുക്ക് സെക്കൻഡായിട്ട് വേറെ ഓപ്ഷൻ ഇല്ല. പിന്നെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക എന്ന് പറയാനുള്ളത് ഫെഡെ വാൽവേർഡെ മാത്രമാണ്. ഈ ഒരു മാച്ചിലേക്ക് വരുന്ന സമയത്ത് ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ് ആയിരുന്നു വാൽവേർഡേൻ്റെ ഭാഗത്തു നിന്നും കാണാൻ വേണ്ടി സാധിച്ചത്. അതും വാൽവേർഡെ ഒരു അറ്റാക്കിംഗ് ഒരു സെൻട്രൽ മിഡ്ഫീൽഡർ, അതുപോലെ റൈറ്റ് വിങ് ആയിട്ടും കളിക്കുന്നതാണ്. പക്ഷേ ഡിഫെൻസീവ്ലി അത്ര വലിയൊരു ടാലൻറ്റഡ് ആയിട്ടൊരു പ്ലെയർ അല്ല, അത്ര വലിയ രീതിയിലുള്ള എക്സ്പീരിയൻസും ഇല്ല ആ ഒരു പൊസിഷനിൽ കളിച്ചിട്ട്. പക്ഷേ ഈ ഒരു മാച്ചിലേക്ക് വരുന്ന സമയത്ത് ഇനി വളരെയധികം പ്രതീക്ഷയാണ് മാഡ്രിഡ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ളത്. വാസ്കസ് എന്ന ആ ഒരു പ്ലെയറിന് ഒരു ലാലിഗ മത്സരം വരുന്ന സമയത്ത് യൂസ് ചെയ്യുന്നത് കൊണ്ട് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് വിചാരിക്കാം. പക്ഷേ ബാഴ്സലോണ, അത്ലറ്റിക്കോ മാഡ്രിഡ് പോലത്തെ ഒരു ഓപ്പോണേറ്റ് വരുന്ന സമയത്ത് ഒരിക്കലും ആ ഒരു പൊസിഷനാണ് ഓപ്പോണേറ്റ് യൂസ് ചെയ്യുന്നത്. നമ്മുടെ വീക്ക് പോയിന്റ് എന്താണ് എന്ന് അവർക്ക് നല്ല പോലെ അറിയാം. പക്ഷേ ഇത്രയും കാലം എന്തുകൊണ്ടാണ് നമ്മുടെ കോച്ച് കാർലോ അത് ബ്രെയിൻ യൂസ് ചെയ്യാത്തത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ ബാക്ക് ടു ബാക്ക് ഒരുപാട് തോൽവി വന്നതിന് ശേഷം ജസ്റ്റ് ഒരു ട്രൈ ചെയ്ത് നോക്കിയതായിരിക്കും. പക്ഷേ ഒരുപാട് മാഡ്രിഡ് ആരാധകർ ഇത് തന്നെയാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം വലിയ സൈനിങ്ങോ കാര്യങ്ങളൊന്നും ഈ സീസണിൽ ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ജസ്റ്റ് ഒരു റൂമേഴ്സ് പോലും വരുന്നില്ല. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു റൈറ്റ് ബാക്ക് പൊസിഷനിൽ വാൾക്കറിനെ കുറിച്ചുള്ള റൂമേഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ വാൾക്കർ ഓൾമോസ്റ്റ് മിലാനായിട്ട് കൺഫേം ആയി എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. അപ്പോൾ ഈ ഒരു സീസൺ വാൽവേർഡിനെ കൊണ്ട് തള്ളി നീക്കുക എന്നല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല. മൊത്തം ടോട്ടലി കിട്ടില്ല പെർഫോമൻസ് ആയിരുന്നു. എംബാപ്പെ ആയാലും വിനീഷ്യസ് ആയാലും എനിക്ക് തോന്നുന്നു ബെല്ലിംഗാമിന് കുറച്ചുകൂടി സ്പേസ് കിട്ടിയ ഒരു മാച്ചിലാണെന്ന് തോന്നുന്നു. സെൻട്രൽ മിഡ്ഫീൽഡർ റോളിലാണ് ബെല്ലിംഗാം പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. നോർമലി അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ ആ ഒരു പൊസിഷനിലാണ് കളിച്ചു കൊണ്ട് നിന്നിട്ടുണ്ടായിരുന്നു ബെല്ലിംഗാമിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ഇപ്പോൾ നോർമൽ പൊസിഷനിലേക്ക് വരുന്ന സമയത്ത് എന്താണോ ബെല്ലിംഗാം ആ ഈ ഒരു മത്സരത്തിൽ കാണാൻ വേണ്ടി സാധിച്ചു ഗൈസ്. ഇതുവരെ ഒരു ചാമ്പ്യൻസ് ലീഗിൽ യാതൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു മാച്ച് കണ്ടെടുത്തോളം നല്ല ഹോപ്പാണ് ഗൈസ്. പിന്നെ വേറെ ഒന്നും പറയാനുള്ള അസെൻസിയോയുടെ ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇപ്പം നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളതിൽ എന്തുകൊണ്ടും ചൗമനിനേക്കാൾ ബെറ്ററാണ് അസെൻസിയോ എന്നുള്ള ഒരു പ്ലെയർ. അസെൻസിയോ ലാസ്റ്റ് മാച്ചിൽ പെർഫോമൻസ് ഓൾറെഡി നിങ്ങളെല്ലാം കണ്ടതായിരിക്കും. ഈ ഒരു മാച്ചിലേക്ക് വരുന്ന സമയം റുഡിഗർ ആയിട്ടുള്ള കോംബോ വേറെ ഒരു റീപ്ലേസ്മെൻറ്റ് ആവശ്യമില്ല എന്ന് തന്നെ എനിക്ക് കൺഫേം ചെയ്ത് പറയാൻ വേണ്ടി സാധിക്കും. ആൾ ഒരു ഹൈറ്റൊക്കെ കുറച്ച് കുറവാണെങ്കിലും ആൾ ജമ്പ് ചെയ്തിട്ടാലും ഫിസിക്കലി ഉള്ള ഗെയിം ഓൾമോസ്റ്റ് എന്താ പറയുക, നല്ല രീതിയിൽ കളിക്കുന്നതായിട്ടാണ് കാണാൻ വേണ്ടി സാധിച്ചത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഗൈസ് ഈ ഒരു മത്സരത്തെക്കുറിച്ച് പറയാനുള്ളത്. ആദ്യ ഹാഫിൽ തന്നെ ഓൾമോസ്റ്റ് നമ്മൾ വിജയം കൺഫേം ചെയ്തതാണ്. വലിയ രീതിയിലുള്ള പ്രഷറോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഒരു അത്രയും കൂളായിട്ടാണ് ഗെയിം പ്ലേ കാണുന്ന സമയത്ത് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഗൈസ്, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം.